സംസ്ഥാന സർക്കാരിന്റെ തന്നെ വിവിധ വകുപ്പുകളുമായി സഹകരിച്ച് എല്ലാ ജില്ലകളിലെയും വാർഡ് അടിസ്ഥാനമാക്കി നിലവിൽ പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും പെൻഷന് അപേക്ഷ വെച്ചിട്ടുള്ള ഗുണഭോക്താക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ നവംബർ ഡിസംബർ പെൻഷൻ തുകയാണ് ഇനി വിതരണത്തിനൊരുങ്ങുന്നത്. അനർഹരെ കണ്ടെത്തുന്നതോടൊപ്പം തന്നെ പെൻഷൻ തുക വിതരണത്തിലും സംസ്ഥാന സർക്കാർ നടപടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി പതിനയ്യായിരം കോടി രൂപ ഇന്ന് സംസ്ഥാന സർക്കാർ വായ്പ എടുക്കും. ശമ്പളം, പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ കൂടി വിതരണം ചെയ്യുന്നതിലേക്കായാണ് കടമെടുപ്പ്. ഇതോടൊപ്പം തന്നെ അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ സഹായവും സംസ്ഥാന സർക്കാർ തേടും. സംസ്ഥാനത്ത് ആദായ നികുതി റിട്ടേൺ നൽകുന്നവരുടെ പട്ടിക ആദായ നികുതി വകുപ്പിൽ നിന്ന് ലഭിച്ചാൽ അതുമായി ആധാർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ഒത്തുനോക്കാനാകും. പട്ടിക ലഭിക്കാൻ കേന്ദ്രത്തിന് പ്രത്യേക അപേക്ഷ നൽകേണ്ടി വരും. മോട്ടോർ വാഹന വകുപ്പിന്റെ രേഖകൾ പരിശോധിച്ച് കാറുള്ള ആളുകളെ കണ്ടെത്താനും തുടങ്ങിയിട്ടുണ്ട്. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിലേറെ ഉള്ളവരും ആദായ നികുതി അടയ്ക്കുന്നവരും കാറുള്ളവരും ക്ഷേമ പെൻഷന് അർഹരല്ല. ഭൂമിയുടെ വിസ്തൃതി സംബന്ധിച്ച കാര്യങ്ങൾക്കായി രജിസ്ട്രേഷൻ വകുപ്പിലെ രേഖകളും പരിശോധിച്ചേക്കും. മരണമടഞ്ഞവരെ മരണ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് പെൻഷൻ പട്ടികയിൽ നിന്ന് നീക്കുന്ന നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. പഞ്ചായത്തുകളും നഗരസഭകളുമാണ് മരണ സർട്ടിഫിക്കറ്റ് നൽകുന്നതെന്നതിനാൽ ഇക്കാര്യത്തിൽ ഏറെ പുരോഗതിയുണ്ട്. പെൻഷൻ വിതരണത്തിനുള്ള തുക ഇന്ന് എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ നവംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം വരുന്ന ആഴ്ചയിൽ തന്നെ ആരംഭിക്കും. പെൻഷൻ വിതരണം രണ്ട് ഘട്ടങ്ങളിലായി പൂർത്തിയാക്കിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.